ഞങ്ങളെ പൊട്ടിമതിൽ കെട്ടാൻ വന്ന ബായിന്റെ കയ്യാളായ എന്റെയും വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദൈവമേ, ബാക്കാണല്ലോ കണി.
ബായ് പണിക്ക് വന്നിക്കണേ പറഞ്ഞ് രാവിലെ തന്നെ ഇന്നെ വിളിച്ചു. ഞാൻ വെറുതെ നിൽക്കാണ്ട് എന്നെ ഒരു കയ്യാൾ ഇറക്കണ്ടെന്ന് മമ്മി മോളിൽ നിന്ന് ഉത്തരവ്. ഞാൻ ബായിന്റെ അടുത്ത് "മേ ക്യാ കർത്താ ഹെ ബായ്" എന്ന് ചോദിച്ചപ്പോൾ ബായ് എന്നോട് പറഞ്ഞു, "ശരമില്ല താത്ത, എല്ലാ പണികളും ഞാൻ ചെയ്തു." അപ്പോഴാണ് എനിക്കൊരു സമാധാനം. ബായ് പെട്ടെന്ന് തിരക്കിട്ട് മസാല കൂട്ടൊക്കെ റെഡി. അപ്പോഴാണ് വിചാരിക്കും വേഗം തന്നെ പണിയെടുക്കാനാണ്. പക്ഷേ അല്ല, ബായിന്റെ കയ്യിലൊരു വെറൈറ്റി മരുന്ന്. എല്ലാ ബൈമാരിലും കാണുന്ന ഹാൻസ്, പാൻപരാഗ്, കൂള്, കല്ല്, മുള്ള് എന്നീ വകകളൊന്നും കണ്ട കണ്ട ഒരു വെറൈറ്റി സാധനം. അത് തിരുമ്മി വെച്ചത് bye charge full on full power. പിന്നെ നേരെ പോയി പൊളിയാത്ത മതിലും കുത്തി പൊളിച്ചങ്ങ് കെട്ടാൻ തുടങ്ങി. ഈ പൊട്ടി മതിൽ കെട്ടിയ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് അത്ര. നാളെ തൊട്ട് ഞങ്ങൾ റിച്ച്. രാവിലെ വരാൻ 8 മണിയാക്കിയെങ്കിലും വൈകുന്നേരം 2:30 ആയപ്പോഴേക്ക് ബായ് പണി നിർത്തി. ഇനി നാളെ കാണുന്ന സ്ഥലം തേക്കാൻ ഒരു 35 അടി എംസാൻഡ് ഇറക്കാൻ പറഞ്ഞ് ബായ് പോയി. നമ്മളെ ഇടം വല്ല നോക്കാണ്ട് ഇറക്കി കൊടുത്ത്.
हेलो भाई, कैसे हो आप? ഇന്നലെ എന്താ വരാഞ്ഞ്? ഇന്നലെ വേറെ പണിക്ക് പോയി. പാറപ്പൊടി ജാസ്തി ഹേ. നീ എന്ത് ചെയ്യും അത് വെച്ചിട്ട്?
അങ്ങനെ നമ്മളെ തേപ്പൊക്കെ ഏകദേശം കയ്യാനേക്ക്. ഇക്കാണുന്ന മതിൽ ഒരു അഞ്ചെട്ടെട്ടം തേക്കാനുള്ള എംസാൻഡ് കൂടി ബാക്കി. അപ്പൊ അങ്ങനെ ആണെങ്കിലും ബായിന്റെ തേപ്പ് 100% പ്രൊഫഷണൽ ആണ്. ഈ പലകയും തേപ്പത്തിയും വരെ ബായ് ഇങ്ങോട്ട് വരുമ്പോ ഫ്രഷ് വാങ്ങിയതാ. അപ്പൊ ഉദ്ഘാടനം നമ്മളെ മതിൽമെന്നു മനസ്സിലായി. എന്നാലും ബായിന്റെ വർക്കൊക്കെ നീറ്റ് വർക്ക്. ഇനി ഇത്രയും എംസാൻഡ് ബാക്കി വന്നത് നമ്മൾ പൊരാളിറഞ്ഞാല് വീഡിയോ കോൾ ചെയ്ത് വാസുണ്ണാനുള്ള ചാൻസ്. അതിനോട് നമ്മളിത് ഗിവ് അവേ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കണേ. വലിയ റൂൾസ് ഒന്നുമില്ല. നമ്മളെ കൊണ്ടൊന്ന് ഫോളോ ചെയ്യാ, പിന്നെ എംസാൻഡിൽ നിന്ന് കമന്റ് ചെയ്യാം. പിന്നെ ഞങ്ങൾ ഒരു അഞ്ചോ പത്തോ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തോളി. മാളെ ബായിനേം തരാം.
ഭായ് പേരെന്താ?
ഫൈസുൽ.
ഫൈസുൽ. അത് നമ്മളെ ഭാഷയിൽ ഫൈസൽ എന്ന് പറയാ. ബായു ഇതും ഏടുണ്ടെങ്കിലും ബായിനെ വിളിച്ചാൽ മതി. ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കല്ലേ ബായ്? പുനൂരല്ലേ സ്ഥലം? ആ, ഏത് തരം തേപ്പ് സെറ്റല്ലേ? Set, okay, deal. ഇത് രണ്ടൊന്ന് ബായ് പുതിയ വാങ്ങിയതാ അല്ലേ? ന്യൂ. ആ, സെറ്റ്, ഓക്കെ.